അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച രഞ്ജിതയുടെ മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. പ്രായമായ രഞ്ജിതയുടെ അമ്മയുടെയും മക്കളുടെയൊക്കെ പൊട്ടിക്കരച്ചിലുകൾ നമ്മളെയൊക്കെ ഏറെ വേദനിപ്പിച്ചു. ഇനി അവർക്ക് ആരാണ് താങ്ങും തണലും തുണ? സാധാരണ ആ കുട്ടികളുടെ അച്ഛൻ ഈ ഘട്ടത്തിൽ അവർക്ക് തുണയേകേണ്ടതാണ്. അങ്ങനെ ആശ്വസിക്കായിരുന്നു നമുക്കും. പക്ഷേ ആ കുട്ടികളുടെ അപ്പൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് രഞ്ജിത തന്നെ അദ്ദേഹത്തെ ഉപേക്ഷിച്ചു. രഞ്ജിത ജീവിച്ചിരിക്കുമ്പോൾ തന്നെ വേണ്ടാന്ന് വെച്ച ഭർത്താവിനെ മരിച്ചു കഴിയുമ്പോൾ ഏറ്റെടുക്കേണ്ട ആവശ്യമുണ്ടോ? അദ്ദേഹത്തെ സ്വീകരിക്കേണ്ട കാര്യമുണ്ടോ? ആ കുട്ടികളുടെ സംരക്ഷണം തുടർന്നും ആ രഞ്ജിതയുടെ അമ്മയ്ക്ക് തന്നെ ലഭിക്കുന്നതല്ലേ ഏറ്റവും ഉത്തമം. വെറും മുഴുക്കുടിയനായ കുടുംബം നോക്കാത്ത ഒരു ആൾക്ക് മക്കളെയൊക്കെ ഏൽപ്പിച്ചിട്ട് എന്താ കാര്യം? രഞ്ജിത ഉപേക്ഷിച്ച് രഞ്ജിതയുടെ ഭർത്താവ് ആ മക്കളുടെ അച്ഛനല്ലേ എന്ന് നമ്മൾ പറയും. പക്ഷേ ആ അച്ഛൻ വിചാരിച്ചിട്ടുണ്ടോ അതെൻ്റെ മക്കളല്ലേ എന്ന്? അങ്ങനെ വിചാരിച്ച ആളാണെങ്കിൽ ജീവിതം കുട്ടിച്ചോറാക്കുമായിരുന്നോ ഈ രഞ്ജിതയുടെ മക്കളുടെയൊക്കെ? അയാളുടെ തന്നെ. അയാളൊന്നല്ലെങ്കിലും രാജ്യത്തിനു വേണ്ടി സേവനം ചെയ്ത സൈനികനല്ലേ? എന്തുകൊണ്ട് സ്വന്തം കുടുംബത്തെ അയാൾക്ക് സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല? അപ്പം അങ്ങനെയുള്ള ഒരാളുടെ കയ്യിൽ ഈ മക്കളെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? രഞ്ജിത ജീവിച്ചിരിക്കുമ്പോൾ വേണ്ടാന്ന് വെച്ച് പോയതാണ്, ഉപേക്ഷിച്ചു. അച്ഛനെ വേണമെന്ന് ആ മക്കളും ആവശ്യപ്പെട്ടിട്ടുണ്ടാവില്ലല്ലോ. അതുകൊണ്ടല്ലേ രഞ്ജിതയുടെ കൂടെ തന്നെ മക്കളും ജീവിച്ചു പോകുന്നത്. രഞ്ജിതയ്ക്ക് ഇനി കോടികൾ കിട്ടാനുണ്ടല്ലോ മരണശേഷം. അതും അയാളുടെ ലക്ഷ്യമാണോന്ന് ആർക്കറിയാം. രഞ്ജിതയുടെ അച്ഛൻ മരണപ്പെട്ടു, കൂടാതെ രഞ്ജിത ഒരു നേഴ്സുമാണ്. എന്തെങ്കിലും നിവൃത്തി ഉണ്ടെങ്കിൽ ആ പുള്ളിക്കാരി ആ ഭർത്താവിനെ ഉപേക്ഷിക്കുമായിരുന്നു തോന്നണില്ല. അപ്പം അയാൾ ക്രൂര പീഡകനായിരുന്നു എന്ന് ഉറപ്പല്ലേ? മദ്യപിച്ച് അടിയൊക്കെ കൊടുക്കുമായിരുന്നു, ഭയങ്കര പ്രശ്നമായതുകൊണ്ടാണ് ഈ രഞ്ജിത അദ്ദേഹത്തിനെ ഉപേക്ഷിച്ച്. അത് ആ പിള്ളേർക്കറിയാലോ ഈ അച്ഛൻ എങ്ങനെയായിരുന്നുള്ളത്. അപ്പം ആ പിള്ളേർ അയാളുടെ കൂടെ പോകാൻ കൂട്ടാക്കുമോ? അയാളെക്കുറിച്ച് വേണ്ടാത്ത വേറെ എന്തൊക്കെയോ നാട്ടുവർത്തമാനങ്ങളുണ്ടെന്നാണ് പറയണത്. അപ്പം അങ്ങനെയുള്ള ഒരാളുടെ കൂടെ ഈ മക്കളെ വിടാണ്ടിരിക്കുന്നതല്ലേ നല്ലത്, പ്രത്യേകിച്ച് പെങ്കൊച്ചൊക്കെ ഉള്ള സ്ഥിതിക്ക്. ഇത്രയും മിടുക്കി ബുദ്ധിമതിയായ രഞ്ജിത സർക്കാർ ജോലി നേടി പഠിച്ച് കഷ്ടപ്പെട്ടല്ലേ, അതുപോലെ തന്നെ വിദേശത്തും ജോലി നേടി. അപ്പം എന്തോരം കഷ്ടപ്പാടുണ്ടാവും അതിൻ്റെ പിന്നിൽ. അത് കഷ്ടപ്പെട്ട് സ്വന്തമായൊരു ഭവനത്തിൽ കിടക്കണമെന്ന് അതിയായി ആഗ്രഹിച്ച രഞ്ജിത. അമ്മയോട് അവസാനമായി രഞ്ജിത പറഞ്ഞത്, അമ്മ ഞാൻ ഇനി വിദേശത്തെ ജോലി വേണ്ടാന്ന് വെച്ചിട്ട് നാട്ടിലെ ജോലി തന്നെ ആ സർക്കാർ ജോലി ചെയ്ത് ജീവിക്കാം. ഇനി അമ്മയുടെ കൂടെ തന്നെ ഉണ്ടാവും, ഞാനിനി എങ്ങോട്ട് പോണില്ല, ഇവിടെ തന്നെ നമുക്ക് ഞാൻ ഉറങ്ങും അമ്മയുടെ മക്കളുടെ കൂടെ. എന്താ അറം പറ്റിയ വാക്കുകളല്ലേ? ചില ആളുകൾ അങ്ങനെ മരണത്തിന് മുമ്പ് ചില വാക്കുകൾ പറയുന്ന അറം പറ്റുമെന്ന് നമ്മൾ പറയാറില്ലേ? അതുപോലെ ഈ രഞ്ജിതയുടെ കാര്യത്തിൽ വീട്ടുവളപ്പിലാണ് സംസ്കരിക്കണത്, അവിടെ അമ്മയുടെയും മക്കളുടെയും അടുത്ത്.
അല്ലേ അന്തി ഉറങ്ങുന്നു രഞ്ജിത. യാത്രാമൊഴി ഈ നാട് ഒന്നടങ്കം ഏറ്റെടുത്തൂലേ. ഭർത്താവില്ല, അച്ഛനില്ല, ഭർത്താവുണ്ടെങ്കിലും ഇല്ലല്ലോ, ഉള്ളതില്ലാത്തൊക്കെ ഒരുപോലെയല്ലേ. എങ്കിലെന്താ, എത്ര പേരാണ് മരണശേഷം അന്തിമോപചാരം അർപ്പിക്കാനായി പരിചയമുള്ളവരും ഇല്ലാത്തവരും ഒരിക്കലും കണ്ടിട്ടില്ലാത്തവർ പോലും രഞ്ജിതയ്ക്ക് വേണ്ടി ആ നാട്ടിൽ എത്തിച്ചേർന്ന്. ആ മക്കളെ നോക്കാൻ ആ രഞ്ജിതയുടെ അമ്മയ്ക്ക് ആയുസ്സും ആരോഗ്യവും നട നൽകണമേ എന്ന പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അമ്മയാണെങ്കിൽ ക്യാൻസറിനെ അതിജീവിച്ച് ഇപ്പോഴും ആ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നു. താങ്ങും തണലുമായിരുന്ന ആ മകളുടെ വേർപാടോ താങ്ങാവുന്നതിലപ്പുറം. ഇവിടുത്തെ സർക്കാർ ജോലിയുടെ ഒരു പേപ്പർ വർക്ക്, ചെറിയൊരു പേപ്പർ വർക്ക് ഒരു ഒപ്പിടാൻ വേണ്ടി മാത്രമാണ് രഞ്ജിത നാട്ടിൽ വന്നത്. അത് അവസാന യാത്രയായല്ലോ. രഞ്ജിതയുടെ നാട്ടിലെ വാർഡ് മെമ്പറുടെ അഭിമുഖമൊക്കെ വാർത്താ ചാനലിലുണ്ട്. അദ്ദേഹം പറയണ്ട, അവർ കൊച്ചുമോളെന്നാണ് രഞ്ജിതനെ വിളിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹം തന്നെയാണ് പറയണത് ഈ രഞ്ജിതയുടെ ഭർത്താവിൻ്റെ സ്വഭാവദൂഷ്യമൊക്കെ. അങ്ങനെയുള്ള ഒരാളുടെ കൂടെ കുട്ടികളെ ഏൽപ്പിക്കാൻ നാട്ടുകാർക്കൊന്നും സമ്മതമല്ല, ഇഷ്ടവുമല്ല. പിന്നെ രഞ്ജിതയുടെ വീട്ടുകാരെന്ത് തീരുമാനിക്കണം അതുപോലെ ചെയ്യട്ടെ എന്ന്. കാരണം രഞ്ജിതയുടെ ഭർത്താവ് നിയമപരമായൊക്കെ നീങ്ങിയിട്ടുണ്ടെങ്കിൽ ആർക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അയാൾ നിയമപരമായി എന്ത് നീക്കം നടത്തിയാലും മനുഷ്യത്വമുള്ളവരാണ് അതുമായി ബന്ധപ്പെട്ടവരാണെങ്കിൽ തീർച്ചയായും ആ കുട്ടികൾക്ക് നീതി ലഭിക്കും. ആ കുട്ടികൾ ആ രഞ്ജിതയുടെ അമ്മയുടെ കൂടെ തന്നെ വളരാൻ ഇടവരട്ടെ. ആ വാർഡ് മെമ്പർ പറഞ്ഞത് എന്തായാലും രഞ്ജിതയുടെ ഭർത്താവ് മരിച്ചപ്പോൾ കാണാൻ വേണ്ടി വന്നു. അയാൾ എന്തുകൊണ്ടാണ് ഇത്രയും നാൾ രഞ്ജിതയും മക്കളും ജീവിച്ചിരിപ്പുണ്ടോ എന്നൊന്നും അന്വേഷിക്കാത്തത്? അയാൾ നല്ലവനായിരുന്നെങ്കിൽ ഈ രഞ്ജിത ഇത്രയും കഷ്ടപ്പെട്ട് ഒരു വീട് വയ്ക്കാൻ വേണ്ടി ശ്രമിക്കുമായിരുന്നു. അയാളുടെ ഈ പീഡനങ്ങൾ, അയാളുടെ കൂടെയുള്ള കഷ്ടപ്പാടുകൾ നിറഞ്ഞ ജീവിതവും കാരണമല്ലേ രഞ്ജിതയ്ക്ക് അകാലത്തിൽ വേർപെടേണ്ടി വന്നത്. അതായത് രഞ്ജിത നാട്ടിൽ ജോലി ഉണ്ടായിട്ടും ലീവെടുത്ത് വിദേശത്തേക്ക് പോയി, ഇവിടെ വന്ന് പിന്നെ തിരിച്ചു പോവാൻ, അങ്ങനെ മരണത്തിലേക്ക് പോയത്. പത്തമ്മ ചമഞ്ഞാലും പെറ്റമ്മയാവില്ലല്ലോ. മക്കൾക്ക് അമ്മേനെ നഷ്ടപ്പെട്ടു, ആ അമ്മയ്ക്ക് മകളെ നഷ്ടപ്പെട്ടു. പറക്കമുറ്റ മുമ്പേ താങ്ങും തണലുമായിരുന്ന അമ്മ നഷ്ടപ്പെട്ടു. അങ്ങനെ ആഗ്രഹങ്ങൾ ബാക്കിയാക്കി യാത്രയായ രഞ്ജിതയുടെ മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. പണി തീരാത്ത ആ വീട്ടുവളപ്പിൽ ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ രഞ്ജിത പെട്ട പാടുകൾ, കഷ്ടപ്പാടുകളൊക്കെ ഓർക്കുമ്പോൾ വളരെ അഭിമാനം തോന്നുന്നു. ആ മക്കൾക്ക് അഭിമാനിക്കാം, ഇത്രയും അധ്വാനിയായ ത്യാഗിയായ ഒരു അമ്മയുടെ മക്കളായിരുന്നു തങ്ങളെന്ന്. കാരണം രഞ്ജിത സുഹൃത്തിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടെ വളരെ കഷ്ടപ്പാടാണ് വിദേശത്ത് ആ ജോലി ചെയ്യാൻ, എങ്ങനെയും നാട്ടിൽ വന്ന് തിരിച്ച് ജോലിയിൽ, സർക്കാർ ജോലിയിൽ തിരികെ പ്രവേശിച്ചാൽ മതിയായിരുന്നു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എല്ലാം റെഡിയാക്കി തിരിച്ച് വരും എന്ന് പറഞ്ഞിട്ടാണ് പോയത് അവസാനമായി.